Hello, good morning guys. നമ്മളെന്നേ മീൻ പിടിക്കാൻ പോകണം കേട്ടോ. അതാണ് ഇന്നത്തെ പരിപാടി. കുറേ നാളായി ചൂണ്ടയും പരിപാടിയൊക്കെ ഇട്ടിട്ട്. അപ്പം ഇന്ന് മഴയാണ്, ലേറ്റായിട്ട് മഴയുണ്ട്. അപ്പോൾ എന്തൊക്കെ മീൻ കിട്ടും നോക്കാം. മാവാണ് ഇടുന്നത്, ചിലപ്പോൾ രോഹു കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നേരെ നമുക്ക് കുളത്തേക്ക് പോകട്ടോ. ഹലോ കൂട്ടുകാരെ, ഒരു ഇന്ന് രാവിലെ നമ്മളൊന്ന് മീൻ ലൈറ്റായിട്ട് മഴയുണ്ട് കേട്ടോ. അപ്പോൾ ചില സമയത്ത് ഈ മഴ സമയത്തേ രോഹു, കട്ട്ല അങ്ങനത്തെ മീനുകളൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ മെല്ലെ ചൂണ്ടയിടാൻ വന്നിരിക്കുകയാണ്. ഇതാ മാവ് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നോക്കിയേ, അമ്മ ഇന്ന് ചപ്പാത്തിയായിരുന്നു. അപ്പോൾ കുറച്ച് രണ്ട് ദോശൻ്റെ മാവ് കിട്ടി. അപ്പം ഞാനതിനടിച്ച് മാറ്റിയിട്ട് മീൻ പിടിക്കാൻ വന്നിരിക്കണ്ട. വലുത് കിട്ടിയാൽ മാത്രമേ എടുക്കുകയുള്ളൂ, ഒന്ന് ചെറുതെടുക്കില്ല. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക. അതുപോലെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ചൂണ്ട ഇട്ടിട്ട് ഇവിടെ എവിടെയോ കൊണ്ട് വെച്ചിരിക്കുന്നത്. കിട്ടി, ചൂണ്ട കിട്ടിയിട്ടുണ്ട്, അപ്പോൾ എടുക്കാം. വേണ്ട, ആ സെറ്റ് സെറ്റ്. ഇതാണ് എൻ്റെ ചൂണ്ട കേട്ടോ, അത് അച്ഛൻ്റെ ചൂണ്ടയാണ്. പിന്നെ ആദ്യൻ്റെ ചൂണ്ട ഇതാണ് കേട്ടോ. നമ്മുടെ ഏട്ടൻ്റെ മകനില്ലേ, അവന് ഇതാണ് ഈ ചൂണ്ട ഇടുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ വന്നിട്ട് മാവ് ആദ്യം ഉണ്ട ഉണ്ട സെറ്റ് ചെയ്യാം. ഇതെങ്ങനെയാ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ കണ്ട, നല്ല കുഴച്ച് വെച്ച് കട്ടിയിലുള്ള മാവാണ് കേട്ടോ. ഇതിങ്ങനെ ഉണ്ട ഉടച്ചിട്ട് അങ്ങനെ ഇടുക, അതാണ് ആദ്യം ചെയ്യേണ്ടത്. ഇതാ അവിടെ ഒരാൾ പോകുന്നുണ്ടോ? ഡാ ഇങ്ങോട്ട് വാ. എവിടെ പോയിട്ട് വരുന്നു? മൊത്തം ചളിയാണല്ലോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എവിടെ പോയി, എവിടെ പോയി? അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. നമുക്ക് ചൂണ്ടിടാം കേട്ടോ. യെസ്, നമ്മളപ്പോൾ ചൂണ്ടിയിടുകയാണ്. ഇതാ മാവ് നമ്മളിങ്ങനെ ഒറ്റക്കൈയിലാണ് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. എൻ്റെ ക്യാമറാമാൻ ആദിക്കുട്ടനില്ല. ആദിക്കുട്ടനുണ്ടെങ്കിൽ അതൊക്കെ പിടിച്ചു തരും കേട്ടോ. ആദ്യം എവിടെ പിടിക്കറ അവിടെ പിടിക്കറ പറഞ്ഞാൽ ഒക്കെ തരും. അപ്പോൾ നമ്മുടെ ചൂണ്ട ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ചൂണ്ടയുടെ. കിട്ടി കിട്ടി തോന്നുന്നു, നോക്കട്ടെ. ശരി, അതാ താത്തിട്ട് പോകും. താത്തി അത് പോയി. മാവ് കഴിഞ്ഞു. ആ ഇടുമ്പോഴേ കൊത്തിട്ടാ വലിച്ചിട്ട് പോകും. മീൻ കിട്ടി, ഇട്ടത് മീൻ കിട്ടിട്ടാ. നോക്കട്ടെ സൈസ്. ആ വലിയ കുഴപ്പമില്ല, വെറുതെ ഇട്ട് വെക്കാം. വാടാ, കുരുങ്ങും കുരുങ്ങിയ ഇതാണ്. നിക്കടാ അവിടെ ഒരു ഭാഗത്ത്.
കേട്ടോ. ഹലോ ഗൈസ്, നമ്മളെ ഒരു രണ്ട് മീൻ കിട്ടി. ആ, പിന്നെയും ചൂണ്ടയിടുമ്പോഴേ പരല മീനുകളുടെ ഭയങ്കരമായ ആക്രമണമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ മഴയും പെയ്യുന്നുണ്ട്, കുറച്ച് നേരം ബ്രേക്ക് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ ചൂണ്ടിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മീൻ കിട്ടില്ല, വേറെ ഒന്നും കൊണ്ടല്ല, ഇടുമ്പോഴേക്കും പരല മീനുകൾ മേലെ തന്നെ വന്നിട്ട് പിടിച്ചിട്ട് പോവുകയാണ്. അതുകൊണ്ട് നമുക്ക് തിലോപ്പിയോ രോഹോ അങ്ങനെ കിട്ടില്ല. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ.